ഇന്നത്തെ നമ്മുടെ ഈ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു 4 മണി പലഹാരം എന്ന് പറയാം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാം. ഇത് അവല് നനച്ചതെന്ന് പറയും. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാ. ഞാനിവിടെ വെള്ള അവലാ എടുത്തേക്കുന്നത്, അല്ലാതെ ചുമന്നതും കിട്ടും. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. അളവ് നിങ്ങളുടെ ഇഷ്ടം, ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് എത്ര വേണോ, എത്ര മെമ്പേഴ്സ് ഉണ്ടോ അതിനനുസരിച്ച് എടുക്കാം. ഇതിന് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് തേങ്ങ, പിന്നെ ഏലക്ക, പിന്നെ ഏലക്ക വേണമെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമില്ല. പിന്നെ ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര, ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം എടുക്കാം. ഞാനിപ്പോ ഇവിടെ ശർക്കര കൊണ്ടാ ചെയ്യുന്നേ. ഇതേ ഞാൻ കുറച്ച് ശർക്കര ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ മേടിക്കുമ്പോ ഒട്ടും അഴുക്കില്ലാത്ത, ഇതേ എനിക്കിവിടെ നല്ല ഒട്ടും അഴുക്കില്ലാത്ത നല്ല ശർക്കരയാ കിട്ടുന്നത്. ഇതിപ്പോ അരിഞ്ഞപ്പോ ഇച്ചിരി മെൽറ്റ് ആയതാ. അപ്പോ ഇങ്ങനെയുള്ള നല്ല ശർക്കരയാണെങ്കിൽ അത് നമുക്ക് എടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ പഞ്ചസാര യൂസ് ചെയ്തോ, അത് നിങ്ങളുടെ ഇഷ്ടം. ഇതിലേക്ക് ഈ ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര ഇടണം. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഈ തേങ്ങ കൂടി ഇടാം. തേങ്ങ നിങ്ങളുടെ ഇഷ്ടത്തിനെടുത്തോ, അതിനും കണക്കില്ല. പിന്നെ ഇതിന്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് പൊതുവെ എല്ലാവരും പഴം ഇട്ടിളക്കിയാ കഴിക്കുന്നത്, അവലും പഴവും. ഇത് ഒട്ടും വെള്ളം ചേർക്കാതെ ഈ തേങ്ങയുടെയും ശർക്കരയുടെയൊക്കെ നനവിൽ ഇത് നനയ്ക്കണം എന്നാ പറയുന്നേ. അമ്മയും അങ്ങനെ പറഞ്ഞു തന്നിട്ടുള്ളേ. പക്ഷേ ഞാൻ ചിലപ്പോ എളുപ്പപ്പണിക്കൊരു ലേശം വെള്ളം നനച്ചു കൊടുക്കും. കാരണം ഇത് ഈ തേങ്ങയുടെ നനവിൽ തന്നെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ കുറെ നേരം വെച്ചേക്കണം, അത് കുതിരണമെങ്കിൽ. പെട്ടെന്ന് നനഞ്ഞു കിട്ടില്ല. കാരണം ഇതുപോലെ ഇങ്ങനെ നല്ലതുപോലെ ഞെവിടി, തേങ്ങ കൂടുതലും എടുക്കണം അങ്ങനെ ചെയ്യുവാണെങ്കിൽ. എന്നിട്ട് ഇതുപോലെ ഞെവിടി ഇങ്ങനെ പൊത്തി വെക്കും. അത് കുറെ നേരം ഇരുന്നെങ്കിലേ അത് നനയത്തുള്ളൂ. അപ്പൊ ഞാൻ അതുകൊണ്ട് എളുപ്പപ്പണിക്ക് ഒരു ലേശം പാല് അല്ലെങ്കിൽ വെള്ളം. അപ്പൊ നിങ്ങൾക്ക് കുറച്ചു നേരം വെച്ചിട്ട് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തേങ്ങ ഞെരടി ഇങ്ങനെ അമക്കി ഇങ്ങനെ പൊത്തി അടച്ചു വെച്ചേക്കണം. അത് കുറെ നേരം എടുക്കും നനയാൻ. അതല്ല പെട്ടെന്ന് ഇച്ചിരി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളമൊഴിച്ച് നനച്ചു. എനിക്കതിൽ വലിയ വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. വളരെ എളുപ്പമല്ലേ? 4 മണിക്കൊക്കെ ചായക്കോ കാപ്പിക്കോ ഒക്കെ പെട്ടെന്ന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാം.
ഇതിപ്പോ നല്ല പരുവമായിട്ടുണ്ട്. ദേ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. ലേശം എടുത്തൊന്ന് തിന്നു നോക്കിയാലും മനസ്സിലാവും നല്ലപോലെ നനഞ്ഞിട്ടുണ്ടോ, അതായത് കുതിർന്നിട്ടുണ്ടോന്ന്. അതിനുശേഷം ഇങ്ങനെ നല്ലതുപോലെ അമക്കി ഒരു 5 മിനിറ്റ് വെച്ചേക്കാം. 5 മിനിറ്റ് ഇല്ലെങ്കിൽ ഒരു 2-3 മിനിറ്റ് ആയാലും മതി, വെച്ചേക്കാം. അതിനുശേഷം മാത്രമേ കഴിക്കാവൂ. അപ്പോഴത്തേക്ക് കുറച്ചുകൂടി കുതിരും. അതിനു വേണ്ടിയാ. വളരെ എളുപ്പമല്ലേ, പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നതാ. അതുകൊണ്ട് ഇത് അറിയാൻ വയ്യാത്തൊരു ഇന്ന് തന്നെ ട്രൈ ചെയ്യണം. എന്നിട്ട് അഭിപ്രായം അറിയിക്കണം. പഴത്തിന്റെ കൂടെ വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. ഇതിൽ ഓൾറെഡി മധുരമുണ്ട്. നിങ്ങൾ പഴം ഇട്ടിളക്കുന്നത് കൊണ്ട് ശർക്കര വേണം കുറച്ചിടാം, പഞ്ചസാരയാണെങ്കിൽ അത് കുറച്ചിടാം. ഇത് ഇടാതെയും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണ്ടവർക്ക് കഴിക്കാം. ട്രൈ ചെയ്യണം, അഭിപ്രായം അറിയിക്കണം. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു ഡിഷുമായി വരാം. Children bye, God bless you.